പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കേരളത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ പാർട്ടിയാണ് Communist Party of India Marxist അഥവാ സി പി ഐ എം. ഏതാണ്ട് അഞ്ച് ലക്ഷത്തോളം പാർട്ടി അംഗങ്ങൾ ഈ പാർട്ടിക്കുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതാണ്ട് മുപ്പത്തയ്യായിരത്തോളം ബ്രാഞ്ചുകൾ, മുകളിൽ ലോക്കൽ കമ്മിറ്റി, ഏരിയ കമ്മിറ്റി, ജില്ലാ കമ്മിറ്റി, അങ്ങനെ മുകളിലേക്ക് ഉള്ള ഒരു ശ്രേണി ബന്ധം. ഏതാണ്ട് ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം പേർ സി ഐ ടി യു എന്ന് പറയുന്ന ഒരു ട്രേഡ് യൂണിയനിലുണ്ട് എന്നാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. അതുപോലെ തന്നെ കോളേജ് അധ്യാപകരുടെ സംഘടന, സ്കൂൾ അധ്യാപകരുടെ സംഘടന, സംസ്ഥാന ജീവനക്കാരുടെ സംഘടന, ആ മേഖലയിലൊക്കെ ഒന്നാം സ്ഥാനം ഈ പാർട്ടിക്കാണ്. അപ്പോൾ കേരളത്തിലെ തൂണിലും തുരുമ്പിലുമുള്ള പാർട്ടിയാണ് ഈ സി പി എം എന്ന് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട്. കോടതികളിലുണ്ട്, ജയിലുകളിലുണ്ട്, എല്ലായിടത്തും ഉണ്ട് ആ പാർട്ടി. ഓംനി പൊട്ടൻ്റ്, ഓംനി പ്രസൻറ്റ് ആയിട്ടുള്ളൊരു പാർട്ടിയാണ് സി പി എം എന്ന് പലതവണ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ പാർട്ടി കേരളത്തിൽ ചെലുത്തുന്ന സ്വാധീനം എത്രയാണെന്നുള്ളത് നമുക്ക് പലതവണ മനസ്സിലായിട്ടുള്ളതാണ്. ഓരോ അഞ്ച് വർഷം ഇടവിട്ടും അധികാരത്തിലിരുന്ന ആ പാർട്ടി ഇപ്പോൾ തുടർച്ചയായി അഞ്ച് വർഷം ഏഹ്, കേരളത്തിൽ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്നു. തുടർച്ചയായി രണ്ടാം തവണ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്നു. അധികാരത്തിലിരുന്നാലും പ്രതിപക്ഷത്തിരുന്നാലും കേരള സമൂഹത്തിൽ വലിയ സ്വാധീനം നട ചെലുത്തുന്ന ഒരു പാർട്ടിയാണ് ഈ സി പി എം. ഈ സി പി എമ്മിനകത്ത് പതിറ്റാണ്ടുകളായി വിഭാഗീയതയുണ്ട് എന്ന് നമുക്കറിയാം. ആ വിഭാഗീയത ആദ്യമായി അതിനൊരു മൂർത്ത രൂപമുണ്ടായത് എൺപതുകളിലായിരുന്നു. ആ പാർട്ടിയിൽ അന്ന് ഉണ്ടായ വിഭാഗീയമായിട്ടുള്ള രണ്ട് പക്ഷം എന്ന് പറയുന്നത് ഒന്ന് സി ഐ ടി യു പക്ഷവും ഒന്ന് വി എസ് പക്ഷവുമായിരുന്നു. ഒന്ന് വി എസ് അച്യുതാനന്ദന്റെ നേതൃത്വത്തിലുള്ള പക്ഷം, ഒന്ന് സി ഐ ടി യുവിന്റെ നേതൃത്വത്തിലുള്ള പക്ഷം. അന്ന് ആ വിഭാഗീയതയ്ക്ക് ഒരു ഒരു പ്രത്യയശാസ്ത്ര അടിത്തറയുണ്ടായിരുന്നു. അത് വികസനവും പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു പ്രശ്നത്തിന്മേലാണ് ആ വിഭാഗീയത അന്ന് ഉയർന്നു വന്നത്. സി ഐ ടി യുവിന്റെ നേതൃത്വത്തിലുള്ള ഒരു വിഭാഗം അന്ന് പറഞ്ഞിരുന്നത് വികസനമാണ് പ്രധാനം, പരിസ്ഥിതി പരിഗണിക്കാൻ പാടില്ല എന്നാണ്. എന്നാൽ വി എസ് അച്യുതാനന്ദന്റെ നേതൃത്വത്തിലുള്ള ഒരു പക്ഷം പറഞ്ഞിരുന്നത്, ആ പക്ഷത്തോടൊപ്പമായിരുന്നു കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത്. അവർ പറഞ്ഞിരുന്നത് വികസനം വേണം, പക്ഷെ പരിസ്ഥിതി കൂടി കണക്കാക്കിക്കൊണ്ട്, പരിസ്ഥിതി പ്രശ്നങ്ങൾ കൂടി പരിഗണിച്ചുകൊണ്ടുള്ള ഒരു സ്ഥായിയായിട്ടുള്ള വി- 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 വികസനമായിരിക്കണം വേണ്ടത്, സസ്റ്റൈനബിൾ ഡെവലപ്മെൻ്റ് ആയിരിക്കണം വേണ്ടത് എന്നുള്ള വാദഗതിയാണ് അന്ന് വി എസ് പക്ഷക്കാർ ഉയർത്തിയിരുന്നത്. അതെനിക്ക് തോന്നുന്നു ഒരു ഒന്നൊന്നര രണ്ട് പതിറ്റാണ്ട് കാ- കാലത്തോളം ആ, അത് നിലനിന്നു. അതിലന്തിമമായി വി എസ് അച്യുതാനന്ദന് ഏഹ്, വിജയമുണ്ടായി. വി എസ് അച്യുതാനന്ദൻ സംസ്ഥാന സെക്രട്ടറിയായി. അത് എൺപതുകളുടെ രണ്ടാം പകുതിയിലായി.
അന്ന് യഥാർത്ഥത്തിൽ ഈ പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള ആളുകളന്ന് വി എസിൻ്റെ പക്ഷത്തായിരുന്നു എന്നുള്ളത് കൂടി നമ്മൾ ഓർത്തോണം. സി പി എമ്മിനകത്ത് വിഭാഗീയത രണ്ടാമത്തെ തവണ ഉണ്ടാവുന്നത് പിണറായി വിജയൻ സംസ്ഥാന സെക്രട്ടറി ആയതിനു ശേഷമാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ചടയൻ ഗോവിന്ദൻ അന്ന് സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു. അദ്ദേഹം അർബുദ രോഗബാധിതനായി മരിച്ചതിനെ തുടർന്ന് അന്ന് നയനാർ മന്ത്രിസഭയിൽ ഊർജ്ജ വകുപ്പ് മന്ത്രിയായിരുന്ന പിണറായി വിജയൻ ആ സ്ഥാനം രാജിവെച്ച് പാർട്ടി സംസ്ഥാന സെക്രട്ടറി ആവുകയാണ്. അതാണ് പിന്നീട് വിഭാഗീയതയുടെ രണ്ടാം ഘട്ടം. ആ വിഭാഗീയതയ്ക്കും ഒരു ഒരു പ്രത്യയശാസ്ത്ര അടിത്തറയുണ്ടായിരുന്നു. പാർട്ടിയുടെ ഈ പറഞ്ഞ പോലെ അഴിമതിവൽക്കരണം, മുതലാളിത്തവൽക്കരണം, അതിനൊക്കെ എതിരെ വി എസ് അച്യുതാനന്ദൻ നടത്തുന്നൊരു സമരം എന്നുള്ള നിലയിലാണ് ആ രണ്ടാമത്തെ ബൗട്ട് ഓഫ് ഈ പറഞ്ഞ പോലെ വിഭാഗീയതയെ ജനങ്ങളും പാർട്ടി അണികളുമൊക്കെ കണ്ടു. ആ തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് മുതൽ ആരംഭിച്ച വിഭാഗീയത അത് രണ്ടായിരത്തി അഞ്ചിൽ മലപ്പുറം സമ്മേളന സമയത്തൊക്കെ അതിൻ്റെ മൂർധന്യാവസ്ഥയിലെത്തി. ആ സമ്മേളനത്തിൽ പിണറായി വിജയൻ പിന്നെ സംസ്ഥാന സെക്രട്ടറിയായി. അതിനുശേഷവും വി എസ് അച്യുതാനന്ദൻ പിണറായി പക്ഷവും തമ്മിലുള്ള ഈ ഒരു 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 സമരം ഇങ്ങനെ തുടർന്നുകൊണ്ടിരുന്നു. രണ്ടായിരത്തി ആറിൽ വി എസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായി. ആ സമയത്തും ആ വിഭാഗീയത ശക്തമായി തുടർന്നുകൊണ്ടിരുന്നു. രണ്ടായിരത്തി ഒൻപതിൽ ലാവ്ലിൻ അഴിമതി കേസുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അച്യുതാനന്ദനെ പോളിറ്റ് ബ്യൂറോയിൽ നിന്ന് നീക്കുന്ന സ്ഥിതി വരെ ഉണ്ടായി. എന്നിട്ടും വി എസ് അച്യുതാനന്ദൻ തൻ്റെ സമരം തുടർന്നുകൊണ്ടിരുന്നു. രണ്ടായിരത്തി പതിമൂന്നിൽ ലാവ്ലിൻ അഴിമതി കേസിൽ തിരുവനന്തപുരം സി ബി ഐ കോടതി പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള എല്ലാ പ്രതികളെയും കുറ്റമുക്തനാക്കിയതിനെ തുടർന്ന് വി എസ് അച്യുതാനന്ദനും തൻ്റെ സമരത്തിൽ നിന്ന് പിൻവാങ്ങുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. അപ്പോൾ സി പി എമ്മിനകത്ത് വിഭാഗീയതയുടെ ആദ്യത്തെ കാലഘട്ടം എൺപതുകളിലായിരുന്നു. അത് വി എസ് അച്യുതാനന്ദനും സി ഐ ടിയും തമ്മിലായിരുന്നു. രണ്ടാമത്തെ വിഭാഗീയതയുടെ ഘട്ടം എന്ന് പറയുന്നത് തൊണ്ണൂറ്റിയെട്ട് മുതൽ രണ്ടായിരത്തി പതിമൂന്ന് വരെയായിരുന്നു. അത് വി എസ് അച്യുതാനന്ദനും പിണറായി പക്ഷവും തമ്മിലായിരുന്നു. രണ്ടായിരത്തി പതിമൂന്ന് കഴിഞ്ഞ് നമ്മൾ കാണുന്നത് ഈ വിഭാഗീയമായിട്ടുള്ള സമരങ്ങൾ അവസാനിക്കുന്നതാണ്. രണ്ടായിരത്തി പതിമൂന്ന് കഴിഞ്ഞ് വി എസ് അച്യുതാനന്ദനും വലിയ ഈ പറഞ്ഞ പോലെ രംഗത്തുണ്ടായിരുന്നില്ല. അദ്ദേഹം നിഷ്കാസിതനായി, രോഗാതുരനായി. അദ്ദേഹം നൂറ്റിയൊന്ന് വയസ്സിൽ അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ട്. എന്തായാലും രണ്ടായിരത്തി പതിമൂന്നിന് ശേഷം വിഭാഗീയതയില്ല എന്നാണ് പുറമെ പറയുന്നത്. പിന്നീട് നമ്മൾ കാണുന്നത് എന്താണ്? പിണറായി വിജയൻ എന്ന് പറഞ്ഞ നേതാവിൻ്റെ ഉദയം, വളർച്ച, അയാളൊരു ഏകാധിപതിയാവുന്നത്, പാർട്ടിയെ അയാൾ ചവിട്ടടിയിലാക്കുന്നത്, ഇതാണ് നമ്മൾ പിന്നീട് കാണുന്നത്. പിന്നീട് ഒരു രണ്ടായിരത്തി പതിമൂന്ന് രണ്ടായിരത്തി പതിനാലിൽ പിണറായി വിജയൻ പാർട്ടി സെക്രട്ടറി സ്ഥാനം രാജിവെക്കുന്നു. രണ്ടായിരത്തി പതിനാറിൽ മുഖ്യമന്ത്രിയാവുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ മുഖ്യമന്ത്രിയാവുന്നു. അപ്പം പാർട്ടിയുടെ പാർട്ടിയിൽ മൂന്നാമതായി കാണുന്ന ഘടകം എന്ന് പറഞ്ഞാൽ പിണറായി വിജയ പിണറായി വിജയൻ്റെ ഒരു തേർവാഴ്ചയുടെ ഒരു കാലഘട്ടമാണ്. ആ കാലഘട്ടമായിരുന്നു കഴിഞ്ഞ പത്ത് വർഷക്കാലം. രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ പിണറായി വിജയൻ എന്ത് മനസ്സിൽ കാണുമോ അത് അത് പിന്നെ പിന്നെ മരത്തിൽ കാണും സി പി എം എന്ന് പറഞ്ഞ പോലെ പിണറായി വിജയൻ എന്ത് വിചാരിക്കുന്നോ അത് നടപ്പിലാക്കും പാർട്ടി. രണ്ടായിരത്തി പതിനാലിൽ പിണറായി വിജയൻ രാജിവെച്ചു. പിന്നീട് മുഖ്യമന്ത്രിയായെങ്കിലും പിന്നീട് കുറച്ചു കാലം കോടിയേരി ബാലകൃഷ്ണനായിരുന്നു പാർട്ടി സംസ്ഥാന സെക്രട്ടറി. ആ സമയത്തും പിണറായി വിജയൻ എന്ത് വിചാരിക്കുന്നോ അത് നടപ്പിലാക്കും കോടിയേരി ബാലകൃഷ്ണൻ. അതായിരുന്നു കോടിയേരി ബാലകൃഷ്ണന്റെ മരണശേഷം എം വി ഗോവിന്ദൻ മാസ്റ്റർ വന്നപ്പോഴും പിണറായി വിജയൻ എന്താണോ മനസ്സിൽ കാണുന്നത് അത് നടപ്പിലാക്കുക എന്നുള്ള ഒരു പ്യൂണിന്റെ ജോലി മാത്രമേ എം വി ഗോവിന്ദൻ മാസ്റ്റർക്കും ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പിണറായി വിജയന്റെ ഒരു ഒരു ഏകാധിപത്യ കാലഘട്ടം രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ പാർട്ടിയിലും ഗവൺമെന്റിലുമുള്ള ഏക ഛത്രാധിപതി, ഏക ഏകാധിപതി അത് പിണറായി വിജയനായി. സുഹൃത്തുക്കളെ, എന്നാൽ ഇപ്പോഴത്തെ അവസ്ഥ എന്താ നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. പതിനെട്ടാം ലോക്സഭയിലേക്കുള്ള പിന്നെ തെരഞ്ഞെടുപ്പിന്റെ ഫലം പുറത്തു വരികയും ആ പുറത്തു വന്നതിനെ തുടർന്ന് സി പി എമ്മിന് ഒരു സീറ്റ് മാത്രം കിട്ടുകയും ചെയ്ത ഒരു സാഹചര്യത്തിന് ശേഷം ഉണ്ടായ സംഭവവികാസങ്ങൾ എന്താ നമ്മളൊന്ന് ആലോചിച്ച് നോക്കി. ചിന്തിക്കാൻ പറ്റാത്ത സംഭവവികാസങ്ങളല്ലേ കേരളത്തിലെ സി പി എമ്മിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ പത്ത് വർഷക്കാലമായി പിണറായി വിജയൻ എന്ത് ചെറ്റത്തരം കാണിച്ചാലും അതിനെ എഴുന്നേറ്റ് നിന്ന് സ്തുതിച്ചുകൊണ്ടിരുന്ന നേതാക്കന്മാർ, ജില്ലാ കമ്മിറ്റികൾ, സംസ്ഥാന കമ്മിറ്റി, സംസ്ഥാന സെക്രട്ടേറിയറ്റ്, അതാണല്ലോ അവർ കഴിഞ്ഞ പത്ത് വർഷമായി ചെയ്തുകൊണ്ടിരുന്നത്. മരുമകനെ മന്ത്രിയാക്കിയപ്പോൾ എതിർത്തില്ല, മകൾക്കെതിരെ അഴിമതി ആരോപണങ്ങളുണ്ടായപ്പോൾ എതിർത്തില്ല, സിദ്ധാർത്ഥന്റെ മരണമുണ്ടായപ്പോൾ, കൊലപാതകം ഉണ്ടായപ്പോൾ എതിർത്തില്ല, നവകേരള സദസ്സുമായി ബന്ധപ്പെട്ടുകൊണ്ട് പിന്നെ ധൂർത്ത് അഴിമതി എന്നുള്ളത് വന്നപ്പോൾ എതിർത്തില്ല, സ്വർണ്ണക്കള്ളക്കടത്ത് വന്നപ്പോൾ എതിർത്തില്ല, നവകേരള സദസ്സിനെതിരെ പ്രതിഷേധം ഉന്നയിച്ചവരെ തലയടിച്ച് പൊട്ടിച്ചിട്ട് പിന്നെ എന്താണ് ജീവൻ രക്ഷാ പ്രവർത്തനമാണെന്ന് പറഞ്ഞപ്പോൾ എതിർത്തില്ല. അന്നൊന്നും ഈ പാർട്ടിക്കകത്തൊരു എതിർപ്പും ഉണ്ടായിരുന്നില്ല. പിണറായി വിജയൻ എന്ത് പറഞ്ഞു അതായിരുന്നു നിയമം, പിണറായി വിജയനായിരുന്നു നിയമം, ലോ അൺ ടു ദംസെൽസ് എന്ന് പറഞ്ഞ പോലെ ആയിരുന്നു കാര്യങ്ങൾ. എന്നാൽ ഇപ്പോൾ എന്താ അവസ്ഥ? ഇപ്പോൾ ഒരു കീറച്ചാക്കിന്റെ വില കിട്ടുന്നുണ്ടോ പിണറായി വിജയൻ കേരളത്തിലെ പാർട്ടിയിൽ? പാർട്ടി സംസ്ഥാന സംസ്ഥാന കമ്മിറ്റിയിൽ മുഖ മുഖം നോക്കി മുഖമടച്ച് വിമർശനം, പാർട്ടി ജില്ലാ കമ്മിറ്റികളിലൊക്കെ ഒന്നിനു പുറകെ ഒന്നായി വിമർശനം. പത്തനംതിട്ട ജില്ലാ കമ്മിറ്റിയിൽ, കൊല്ലം ജില്ലാ കമ്മിറ്റിയിൽ, തൃശ്ശൂർ ജില്ലാ കമ്മിറ്റി, എറണാകുളം ജില്ലാ കമ്മിറ്റി, എന്തിന് കണ്ണൂർ ജില്ലാ കമ്മിറ്റിയിൽ പോലും, അതായത് പിണറായി വിജയന്റെ സ്വന്തം തട്ടകം, പിണറായി വിജയൻ ഒന്ന് ഇരുത്തി നോക്കിയാൽ മൂത്രമൊഴിക്കുന്ന നേതാക്കന്മാരുള്ള ഒരു ജില്ലയായിരുന്നു പിന്നെ കണ്ണൂർ ജില്ല. പിണറായി വിജയൻ ജയിച്ചു വന്ന ധർമ്മടം ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങൾ ഉള്ള ജില്ലയായിരുന്നു കണ്ണൂർ ജില്ല. ആ ജില്ലയിൽ പോലും പിണറായി വിജയനെതിരെ അതിരൂക്ഷമായിട്ടുള്ള വിമർശനങ്ങൾ. ആ വിമർശനങ്ങളിലേക്കൊക്കെ ഞാൻ പോകുന്നില്ല. ആഭ്യന്തര വകുപ്പ് ഒഴിയണമെന്നുള്ള വിമർശനം, അങ്ങനെ വിമർശനങ്ങളുടെ തീച്ചൂളയിൽ ശരശയ്യയിൽ കിടക്കുന്ന ഒരു പിണറായി വിജയനാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം എന്താണ്? ഒരാൾ പോലും ഈ പിണറായി വിജയൻ അനുകൂലമായി പറയാൻ ഈ കമ്മിറ്റികളിലില്ല എന്നുള്ളതാണ്. അപ്പോൾ വി എസ് പക്ഷവും പിണറായി പക്ഷവും ഒക്കെ തമ്മിൽ തർക്കമുള്ള സമയത്ത് വി എസ് പക്ഷത്തിന് വേണ്ടി ആളുള്ളതുപോലെ തന്നെ പിണറായി പക്ഷത്തിന് വേണ്ടിയും ആളുണ്ടായിരുന്നു.
ഇപ്പൊ സംസ്ഥാന കമ്മിറ്റി കൂടിയാൽ വി എസ് പക്ഷവും പിണറായി പക്ഷവും തമ്മിലുള്ള പോരായിരുന്നു അവിടെ നമ്മൾ കേട്ടുകൊണ്ടിരുന്നത്. ഇന്ന ഇന്ന ആളുകൾ വി എസിന് വേണ്ടി പറഞ്ഞു, ഇന്ന ഇന്ന ആളുകൾ പിണറായി വിജയന് വേണ്ടി പറഞ്ഞു, ഇതാണ് നമ്മൾ കേട്ടുകൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ സംസ്ഥാന കമ്മിറ്റിയിലും ജില്ലാ കമ്മിറ്റികളിലുമൊക്കെ എങ്ങനെയാണ്? നൂറ് ശതമാനം ആളുകളും പിണറായി വിജയനെതിരായി മാത്രമേ സംസാരിക്കുന്നുള്ളൂ എന്നുള്ളൊരവസ്ഥയിലേക്ക് നമ്മൾ എത്തിയിരിക്കുന്നു. ഇതാണ് ജനാധിപത്യത്തിൻ്റെ ഒരു വലിപ്പം എന്നുള്ള നിലയിൽ നമ്മൾ കാണേണ്ടത്. കഴിഞ്ഞ പത്ത് വർഷമായി ഏക ഛത്രാധിപതിയായിരുന്ന ഏകാധിപതിയായിരുന്ന പിണറായി വിജയൻ ഇപ്പോൾ വിവസ്ത്രനായി മുണ്ടുരിഞ്ഞ് നിൽക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇത് എവിടെ ചെന്ന് അവസാനിക്കുമെന്നൊന്നും പറയാൻ ഞാൻ ആളല്ല. പക്ഷേ യെച്ചൂരിയോട് മുഖ്യമന്ത്രി മാറണമെന്നുള്ള ചർച്ച നടക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോൾ അതിനെ നിഷേധിക്കാൻ യെച്ചൂരി തയ്യാറായില്ല, സീതാറാം യെച്ചൂരി തയ്യാറായില്ല എന്നുള്ളത് പ്രസക്തമാണ്. എന്തായാലും കഴിഞ്ഞ ഒരു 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 കാൽ നൂറ്റാണ്ടായി നിലനിൽക്കുന്ന പിണറായി യുഗത്തിന് ഒരവസാനമുണ്ടായി എന്നുള്ള ഒരു തോന്നൽ പാർട്ടി അണികളുടെ ഇടയിലും ജനങ്ങളുടെ ഇടയിലും ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് എന്ന് മാത്രമേ ഈ അവസരത്തിൽ പറയുന്നു.